ഹായ്, നമസ്കാരം. ഞാൻ Dr Sarangi Rajendran. ഇന്ന് കൂടുതൽ പേര് അനുഭവിക്കുന്ന ഒരു ബുദ്ധിമുട്ടാണ് തൈറോയിഡ് പ്രോബ്ലംസ്. അതായത് ഹൈപ്പർ തൈറോയിഡിസം ആണെങ്കിലും ഹൈപ്പോ തൈറോയിഡിസം ആണെങ്കിലും മെഡിസിൻ എടുത്താൽ പോലും ഇത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുക എന്ന് പറയുന്നത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. നമ്മൾ പ്രധാനമായിട്ടും ക്ഷീണം, വിശപ്പ് കുറവ്, വണ്ണം വെക്കുക, മുടി കൊഴിച്ചിൽ കൂടുക, ദേഷ്യം, സങ്കടം വരിക പെട്ടെന്ന്, അതുപോലെ തന്നെ ദാഹം കൂടുതലായിട്ട് വർദ്ധിക്കുക, നല്ല ചൂട് അനുഭവപ്പെടുക, ചിലപ്പോൾ നല്ല തണുപ്പ് അനുഭവപ്പെടുക, ഇങ്ങനെയുള്ള പല സിംറ്റംസും കാണിക്കുമ്പോഴായിരിക്കും നമ്മൾ തൈറോയിഡ് ടെസ്റ്റ് ചെയ്യുക. ഇപ്പൊ TSH test ചെയ്ത് കഴിഞ്ഞാൽ, തൈറോയ്ഡ് സ്റ്റിമുലേറ്റിംഗ് ഹോർമോൺ ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ തൈറോയ്ഡ് കൂടുതലാണോ കുറവാണോ എന്ന് നമ്മളൊരു നിഗമനത്തിലെത്തും. കൂടുതൽ ടെസ്റ്റുകളിലോട്ട് നമ്മൾ പോകാറില്ല, അല്ലെങ്കിൽ കൂടുതൽ കാര്യങ്ങൾ നമ്മൾ ചിന്തിക്കാറില്ല അതിനെ കുറിച്ചിട്ട്. അപ്പൊ പ്രധാനമായിട്ടുണ്ടാവുന്ന കാരണങ്ങളൊക്കെ നമുക്കറിയാവുന്നതാണ്. അതിനെക്കുറിച്ചല്ല ഞാനിന്ന് സംസാരിക്കുന്നത്. പക്ഷെ നിങ്ങൾ അറിയാണ്ട് പോകുന്ന ചില കാരണങ്ങളുണ്ട്, അതിനെക്കുറിച്ചാണ്. നമ്മൾ തൈറോയിഡിന് മെഡിസിൻ എടുക്കുമ്പോൾ തന്നെയാണ് എങ്കിലും മെഡിസിൻ എടുത്തു കഴിഞ്ഞാൽ അത് ലൈഫ് ലോങ് നമ്മൾ കണ്ടിന്യൂ ചെയ്യേണ്ടതായിട്ടുണ്ട്. അതായത് ഒരു ലൈഫ് ലോങ് ഡിപ്പെൻഡൻസി ഉള്ള ഒരു രോഗം കൂടിയാണ് ഈ തൈറോയിഡ് എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെയൊന്നും ഇല്ലാണ്ട് യഥാർത്ഥ കാരണം, കറക്റ്റ് ആയിട്ടുള്ള കാരണം നമ്മൾ അറിഞ്ഞ് നല്ല രീതിയിൽ ഫുഡിലൂടെയും എക്സസൈസിലൂടെയൊക്കെ മാറ്റിയെടുക്കുകയാണ് എങ്കിൽ നമുക്ക് ഈ തൈറോയിഡ് കുറച്ച് നിർത്തി മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാവുന്നതാണ്. അപ്പൊ ഈ തൈറോയിഡിൽ തന്നെ ഫങ്ഷണൽ തൈറോയിഡൈറ്റിസും അതുപോലെ ഓട്ടോ ഇമ്മ്യൂൺ തൈറോയിഡൈറ്റിസും ഉണ്ട്. തൈറോയിഡിന് വരുന്ന ഇൻഫ്ലമേഷനിൽ ഈ രണ്ട് കാറ്റഗറീസ് ആണ് ഉള്ളത്. അതിൽ തന്നെ ഫങ്ഷണൽ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ ഞാൻ പറയാം. അതായത് നമ്മുടെ ലിവറിനോ അല്ലെങ്കിൽ ഗോൾ ബ്ലാഡറിനോ എന്തെങ്കിലും തരത്തിലുള്ള ഇൻഫ്ലമേഷൻസ് ഉണ്ട് എങ്കിൽ നമ്മുടെ തൈറോയിഡിനെ നിയന്ത്രിക്കുന്ന ഹോർമോൺസ് ആയിട്ടുള്ള T4ഉം T3നെ അത് ബാധിക്കും. അതുമൂലമുണ്ടാകുന്ന തൈറോയ്ഡ് ഇഷ്യൂസ് ആണ് ഈ ഫങ്ഷണൽ തൈറോയിഡൈറ്റിസിൽ പെടുന്നത്. ഓട്ടോഇമ്യൂൺ തൈറോയിഡൈറ്റിസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫ്രീ റാഡിക്കൽസ് അല്ലെങ്കിൽ പുറത്തുനിന്ന് വരുന്ന സെൽസുകളൊക്കെ നമ്മുടെ തൈറോയിഡിനെ ആക്രമിക്കുകയും തൈറോയിഡിന് അതിന്റെ ഫങ്ഷൻസ് നടത്തുന്നതിൽ ബുദ്ധിമുട്ട് അനുഭവപ്പെടുകയും ചെയ്യും. അപ്പൊ ഈ രണ്ട് കാറ്റഗറീസിൽ നമ്മൾ മെയിൻ ആയിട്ട് ശ്രദ്ധിക്കാണ്ട് പോകുന്ന ഒരു കാര്യമാണ് ഫങ്ഷണൽ തൈറോയിഡൈറ്റിസ്. അതായത് നമ്മുടെ ലിവറിന് എന്തെങ്കിലും തരത്തിലുള്ള കംപ്ലൈൻസോ ഗോൾ ബ്ലാഡറിന് എന്തെങ്കിലും തരത്തിലുള്ള കംപ്ലൈൻസോ ഉണ്ടെങ്കിൽ നിങ്ങളെ ബാധിക്കാൻ ചാൻസ് ഉള്ളതാണ് ഈ ഫങ്ഷണൽ തൈറോയിഡൈറ്റിസ്. ലിവർ എന്ന് പറയുമ്പോൾ നമുക്കറിയാം non alcoholic fatty liver. Fatty liver grade 1 ആവണം എന്നൊന്നുമില്ല. ഫാറ്റി ലിവറിന്റെ ഇൻഫ്ലമേഷൻസ് തുടങ്ങി കഴിയുമ്പോഴേ അത് നമ്മുടെ തൈറോയിഡിനെയും ബാധിച്ചു തുടങ്ങും. അതായത് ഈ T4 hormone നമ്മുടെ ലിവറിൽ ചെന്നിട്ടാണ് അത് T3 ആയിട്ട് കൺവേർട്ട് ആയിട്ട് മാറുന്നത്. അപ്പൊ ഈ കൺവേർഷൻ നടക്കാണ്ടിരിക്കുകയും T3 produce ആവാണ്ടിരിക്കുകയും ചെയ്യും. അത് നമ്മുടെ തൈറോയിഡിനെ ബാധിക്കും. രണ്ടാമത് ഗോൾ ബ്ലാഡർ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളാണ്. നമ്മുടെ പിത്തത്തിന്റെ ഉൽപാദനം നന്നായിട്ട് നടക്കുന്നില്ല, പിത്തത്തിന്റെ കോൺസെൻട്രേഷൻ നല്ല രീതിയിലല്ല എങ്കിലും നമ്മുടെ തൈറോയിഡിനെ ഇത് ബാധിക്കാനുള്ള ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ നമ്മൾ ചെയ്യുന്ന ഒരു മിസ്റ്റേക്ക് ആണ്, പ്രത്യേകിച്ച് മലയാളികൾ, നമ്മൾ ഒരു ഫുഡിനെ മാത്രമായിരിക്കും കൂടുതലായിട്ട് ഡിപ്പെൻഡ് ചെയ്യുക. ആ ഒരു ഫുഡായിരിക്കും നമ്മൾ ഏത് സമയവും എടുക്കുക, കൂടുതലായിട്ട് എടുക്കുക. പക്ഷെ ആ ഒരു ഫുഡ്, പ്രത്യേകിച്ച് ചോറ്, ധാന്യങ്ങൾ അങ്ങനെയുള്ള വസ്തുക്കളാണ് എങ്കിൽ അത് നമുക്ക് എനർജി നൽകുമെങ്കിലും ആവശ്യത്തിന് വേണ്ട വിറ്റാമിൻസ്, ന്യൂട്രീഷ്യൻസ്, മിനറൽസ് ഒന്നും അതിൽ നിന്ന് കിട്ടില്ല. അപ്പൊ ഇങ്ങനെയുള്ള ഈ വിറ്റാമിൻസ്, ന്യൂട്രീഷ്യൻസിന്റെ ഒക്കെ കുറവ് മൂലം തൈറോയ്ഡ് ഹോർമോൺ ഉൽപ്പാദിപ്പിക്കാൻ ആവശ്യമായിട്ടുള്ള അയോഡിൻ, സിങ്ക്, സെലീനിയം ഒക്കെ നമുക്ക് കിട്ടാണ്ടാവും. അപ്പൊ നമ്മൾ ചെയ്യേണ്ട മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പർട്ടിക്കുലർ ഫുഡിനെ മാത്രം ആശ്രയിക്കാണ്ടിരിക്കുക, അല്ലെങ്കിൽ ഒരു പർട്ടിക്കുലർ ഫുഡ് ഐറ്റംസ് മാത്രം നമ്മൾ ഏത് നേരം കഴിക്കാണ്ടിരിക്കുക. എല്ലാ ഫുഡ് ഐറ്റംസും ഇൻക്ലൂഡ് ചെയ്യുക. അതായത് പഴങ്ങളാണെങ്കിലും പച്ചക്കറികളാണെങ്കിലും മാംസ്യങ്ങളാണെങ്കിലും സീ ഫുഡ്സ് ഒക്കെ ആണെങ്കിലും ഒരു ബാലൻസ്ഡ് ഡയറ്റ് ആയിട്ട് നിങ്ങളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കാം. എങ്കിൽ മാത്രമേ തൈറോയ്ഡ് ഹോർമോൺ നിർമ്മിക്കാൻ ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ നമുക്ക് കിട്ടുള്ളൂ, അയോഡിൻ, സെലീനിയം പോലുള്ള കാര്യങ്ങൾ. ഇതിൽ തന്നെ സീ ഫുഡ് നിങ്ങൾ കുറച്ചും കൂടി ഇൻക്ലൂഡ് ചെയ്യുകയാണ് എങ്കിൽ അതിൽ ധാരാളമായിട്ടുള്ള അയോഡിൻ കണ്ടന്റും സെലീനിയം കണ്ടന്റും ഒക്കെ അടങ്ങിയിട്ടുണ്ട്. സീ ഫുഡിൽ കൊഞ്ച്, കക്കയിറച്ചി, ഞണ്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൂടുതലായിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കാം. ഇനി ഫാറ്റി ലിവറിന്റെ കേസ് ഞാൻ ആദ്യം പറഞ്ഞിരുന്നു. ഫാറ്റി ലിവർ കുറയ്ക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊക്കെ നമ്മൾ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. താഴെ നമ്മൾ ലിങ്ക് കൊടുക്കാം, വേണ്ടവരൊന്ന് കയറി നോക്കാം. അപ്പൊ ഈ ഫാറ്റി ലിവർ കുറച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക്, അല്ലെങ്കിൽ ലിവറിൽ ഉണ്ടാവുന്ന ഇൻഫ്ലമേഷൻസ് കുറച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് തൈറോയ്ഡ് ഇഷ്യൂസ് വിധം നമുക്ക് പരിഹരിക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പൊ ഫാറ്റി ലിവർ കുറയ്ക്കാനുമുള്ള ഒരു പ്രധാനപ്പെട്ട മാർഗമാണ് നമ്മുടെ അരി ആഹാരങ്ങൾ കുറയ്ക്കാന്നുള്ളത്. അരി ആഹാരങ്ങൾ കൂടുതൽ എടുക്കുന്നത് കുറച്ച്, അത് ജസ്റ്റ് ഒരു നേരമോ അല്ലെങ്കിൽ നമ്മുടെ പ്ലേറ്റിന്റെ ഒരു പാർട്ട് മാത്രമായിട്ട് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കാം. ഇനി ഉണ്ടാവുന്ന ഒരു കാര്യമാണ് തൈറോയിഡ് റെസിസ്റ്റൻസ്. അതായത് തൈറോയിഡ് ഹോർമോൺ ഉൽപ്പാദിപ്പിക്കുന്നതിനെ തടയുന്ന തരത്തിലുള്ള കാര്യങ്ങൾ നമ്മുടെ ശരീരത്തിൽ സംഭവിക്കുന്നു. അതിനുള്ളൊരു പ്രധാന കാരണം ഒന്ന്, ഈസ്ട്രജന്റെ അളവ് കൂടുതലായിട്ട് ശരീരത്തിൽ ഉൽപ്പാദിപ്പിക്കുക. സ്ത്രീകളിൽ കാണപ്പെടുന്ന നല്ലൊരു ഹോർമോണാണ് ഈസ്ട്രജൻ എന്ന് പറയുന്നത്. സ്ത്രീകളുടെ എല്ലാ ഫങ്ഷൻസും നിലനിർത്താനും സ്ത്രീകളെ സൗന്ദര്യമുള്ളവരാക്കി നിലനിർത്താനും ഈസ്ട്രജൻ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. പക്ഷെ ഇത് അമിതമായി കഴിഞ്ഞു കഴിഞ്ഞാൽ അതും നമ്മുടെ തൈറോയിഡിനെ ബാധിക്കുന്ന ഒരു കാര്യമാണ്. അപ്പൊ ഈസ്ട്രജന്റെ ലെവല് നോർമലാക്കി നിർത്തുക എന്ന് പറയുന്നതും ഇതിൽ പെടുന്ന ഒരു കാര്യമാണ്. കൂടാണ്ട് കോർട്ടിസോളിന്റെ അളവ് വർദ്ധിക്കുക. കോർട്ടിസോൾ എന്ന് പറയുന്നത് സ്ട്രെസ് ഹോർമോൺ ആണ്. നമ്മൾ ഭയങ്കരമായിട്ട് സ്ട്രെസ്ഫുൾ ആയിട്ടിരിക്കുമ്പോൾ, സ്ട്രെയിൻ ചെയ്തിരിക്കുമ്പോൾ ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോൺ ആണ് കോർട്ടിസോൾ എന്ന് പറയാം. അപ്പൊ ഈ കോർട്ടിസോളിന്റെ അളവ് നിയന്ത്രിച്ച് നിർത്തി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നമ്മുടെ സ്ട്രെസ്സിന്റെ അളവ്, സ്ട്രെയിനിന്റെ അളവൊക്കെ ഒന്ന് നിയന്ത്രിച്ച് നിർത്തി കഴിഞ്ഞു കഴിഞ്ഞാലും തൈറോയ്ഡ് ഇഷ്യൂസ് നമുക്ക് ഒരു രീതിയിൽ പരിഹരിക്കപ്പെടും.
ഇനി ഓട്ടോ ഇമ്മ്യൂൺ ആണോ അല്ലെങ്കിൽ ഫങ്ഷണൽ തൈറോയിഡൈറ്റിസ് നിങ്ങൾക്ക് ഉണ്ടോ എന്ന് നമുക്ക് എങ്ങനെ അറിയാം? അതിനുള്ളൊരു 3 ടെസ്റ്റ് ഉണ്ട്. ഒന്ന് ആന്റി DPO test, പിന്നെ ഒന്ന് ATG test, അതുപോലെ തന്നെ DSI test. ഈ DSI test hyper thyroidism ഉള്ളവർ മാത്രം ചെയ്താൽ മതി. ബാക്കി 2 ടെസ്റ്റുകൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും ഫങ്ഷണൽ തൈറോയിഡൈറ്റിസ് ഉണ്ടോ അല്ലെങ്കിൽ ഓട്ടോ ഇമ്മ്യൂൺ തൈറോയിഡൈറ്റിസ് ഉണ്ടോ എന്നുള്ളത്. അപ്പൊ അങ്ങനെ ഉണ്ട് എന്ന് കണ്ടു കഴിഞ്ഞു കഴിഞ്ഞാൽ അതിനനുസരിച്ച് നമ്മൾ ഡയറ്റിൽ വ്യത്യാസം വരുത്തുകയും അതിനനുസരിച്ച് നമ്മുടെ ഫുഡ് കഴിക്കുന്നതിൽ വ്യത്യാസം വരുത്തുകയും ചെയ്യണം. ഇനി ഫുഡിലാണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സീ ഫുഡ് കൂടുതലായിട്ട് യൂസ് ചെയ്യുക, ആന്റി ഓക്സിഡൻസ് കൂടുതലായിട്ട് അടങ്ങിയിട്ടുള്ള ഭക്ഷണം നന്നായിട്ട് കഴിക്കുക. ഫ്രൂട്ട്സ്, ഈ കാര്യത്തിൽ ഫ്രൂട്ട്സ് നന്നായിട്ട് കഴിക്കുന്നത് നല്ലതാണ്. പ്രത്യേകിച്ച് വിറ്റാമിൻ എയും വിറ്റാമിൻ സി ഒക്കെയുള്ള ഫ്രൂട്ട്സുകൾ നന്നായിട്ട് കഴിക്കുക. ദഹന പ്രശ്നങ്ങൾ ഉണ്ടാവുന്നവരുണ്ട്, അതും നമ്മുടെ തൈറോയ്ഡ് ഇഷ്യൂസിനെ ബാധിക്കുന്ന ഒരു കാര്യമാണ്. ദഹന പ്രശ്നം എന്ന് പറയുമ്പോൾ പല ദഹന പ്രശ്നങ്ങളും ഉണ്ടാവുന്നത് നമ്മുടെ കുടലിൽ നല്ല ഇനം ബാക്ടീരിയകൾ ഇല്ലാത്തത് മൂലമാണ്. പ്രീബയോട്ടിക് അല്ലെങ്കിൽ പ്രോബയോട്ടിക്സ് എന്ന് പറയുന്ന ടൈപ്പ് ബാക്ടീരിയാസ് നമ്മുടെ ശരീരത്ത് ഇല്ലാത്തത് ദഹന പ്രശ്നങ്ങൾ ഉണ്ടാക്കും. അപ്പൊ കുടലിലെ ഈ നല്ല ബാക്ടീരിയകൾ വളരാനായിട്ട് നമുക്ക് കഴിക്കാൻ പറ്റുന്ന ഒരു സാധനമാണ് തൈര്. ഞാൻ എപ്പോഴും പലപ്പോഴും പറയലുണ്ട്, തൈര് കഴിക്കുകയാണെങ്കിൽ ദഹന സംബന്ധമായിട്ടുള്ള പല പ്രശ്നങ്ങളും നമുക്ക് മാറിക്കിട്ടും. അതും നമ്മുടെ ഈ തൈറോയ്ഡ് ഇഷ്യൂ കുറയ്ക്കാൻ വേണ്ടിയിട്ട് നിങ്ങളെ സഹായിക്കും. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു ആന്റി ഓക്സിഡൻസ് ധാരാളമായിട്ട് കഴിക്കണം എന്ന്. ആന്റി ഓക്സിഡൻസ് എന്ന് പറയുമ്പം വിറ്റാമിൻ ഇ അല്ലെങ്കിൽ വിറ്റാമിൻ സി പോലുള്ള വിറ്റാമിൻസുകൾ നമ്മൾ ധാരാളമായിട്ട് കഴിക്കണം. എങ്കിൽ മാത്രമേ നമ്മുടെ ശരീരത്തിന് പ്രതിരോധ ശേഷി, ഇമ്മ്യൂണിറ്റി പവർ കൂടുകയുള്ളൂ. നമ്മുടെ ശരീരത്തെ കുറച്ചും കൂടി നല്ല രീതിയിൽ പ്രൊട്ടക്ട് ചെയ്ത് ഇരിക്കാൻ വേണ്ടിയിട്ട് ഇത് ഹെൽപ്പ് ചെയ്യും. അതുപോലെ നേരത്തെ പറഞ്ഞൊരു കാര്യം ശ്രദ്ധിക്കുക, പർട്ടിക്കുലർ ഫുഡ് ഐറ്റം മാത്രം കഴിക്കാണ്ട് എല്ലാ ആഹാര സാധനങ്ങളും കൂടി ഉൾപ്പെടുത്തിയിട്ട് വേണം നമ്മൾ ഭക്ഷണം കഴിക്കാനായിട്ട്. ഒരു ബാലൻസ്ഡ് ഡയറ്റ് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. എങ്കിൽ മാത്രമേ, പ്രോപ്പർ ആയിട്ടുള്ള ഡയറ്റ് ഉണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ ശരീരത്തിൽ നടക്കുന്ന പല അസുഖങ്ങളും നമുക്ക് മാറ്റിയെടുക്കാൻ വേണ്ടി സാധിക്കും. അതുപോലെ തന്നെ ഒരു 30 മിനിറ്റ് എക്സസൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കാം. ഏത് രോഗമുള്ളവരാണ് എങ്കിലും നമ്മുടെ ശരീരത്തിന് എക്സസൈസ് ആവശ്യമാണ്. ഒരു 30 മിനിറ്റ് എക്സസൈസ് ചെയ്യാം. തൈറോയ്ഡ് ഇഷ്യൂസ് ഉള്ളവര് ഞാൻ ഈ പറഞ്ഞ ടെസ്റ്റുകളും കൂടി ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് പർട്ടിക്കുലർ ആയിട്ടുള്ള അതിന്റെ റീസൺ എന്താണെന്ന് മനസ്സിലാവുകയുള്ളൂ. നമുക്കറിയാം പല കാരണങ്ങൾ കൊണ്ട് തൈറോയ്ഡ് ഉണ്ടാവുന്നുണ്ട്, അതൊക്കെ കോമൺ ആയിട്ട് അറിയാവുന്ന റീസൺസ് ആണ്. പക്ഷെ ഈ രണ്ട് റീസൺസ് നമ്മൾ പലപ്പോഴും ശ്രദ്ധിക്കാണ്ട് പോവലുണ്ട്. പല തൈറോയ്ഡ് പ്രശ്നമുള്ളവരെ എടുത്ത് നോക്കിക്കഴിഞ്ഞാലും അവരുടെ ലിവർ സംബന്ധമായിട്ട് അവർക്ക് എന്തെങ്കിലും ഒരു കംപ്ലൈൻസ് നമുക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. അതുപോലെ നമ്മുടെ ശരീരത്തിന് ആവശ്യമുള്ള ന്യൂട്രീഷ്യൻസ് ലഭിക്കുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്താം. വെറുതെ എന്തെങ്കിലും ഭക്ഷണങ്ങൾ കഴിച്ചുകൊണ്ട് കാര്യമില്ല, അത് നമുക്ക് എനർജി മാത്രമേ പ്രൊവൈഡ് ചെയ്യുള്ളൂ. മിനറൽസ്, വിറ്റാമിൻസ്, ന്യൂട്രീഷൻസ് ഒക്കെ ലഭിക്കണം എന്നുണ്ട് എങ്കിൽ അതിനനുസരിച്ചുള്ള ഫുഡ് ഐറ്റംസും കൂടി ആഡ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കാം. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടു എങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഇത് ആവശ്യമുള്ള എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.